ആഗോള മേഖലയിലെ അനിശ്ചിതത്വങ്ങൾ മൂലം ഇന്ത്യൻ IT കമ്പനികൾക്ക് വെല്ലുവിളി ഏറുകയാണ്. ഇന്ത്യയിലെ പ്രധാന IT സ്ഥാപനങ്ങളെല്ലാം അമേരിക്കയിലെയും യൂറോപ്പിലെയും ബിസിനസ്സുകൾക്ക് വേണ്ടിയാണ് പ്രോജക്റ്റുകൾ ചെയ്യുന്നത്. അമേരിക്കയിലും യൂറോപ്പിലും മാന്ദ്യ ഭീഷണി ശക്തമായതിനാൽ വൻകിട കമ്പനികൾ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി പ്രോജക്റ്റുകൾ മരവിപ്പിക്കുന്നതും ഡൊണാൾഡ് ട്രംപിന്റെ പകരത്തീരുവ പ്രഖ്യാപനം വിലക്കയറ്റം രൂക്ഷമാക്കുന്നതുമാണ് ഇന്ത്യൻ IT മേഖലയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അവസാന ത്രൈമാസ കാലയളവിലെ രാജ്യത്തെ മുൻനിര കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ നിരാശപ്പെടുത്തുന്നതാണ്. ആഗോള സാഹചര്യങ്ങൾ പ്രതികൂലമായതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ IT കമ്പനികൾ ഏറെ കരുതലോടെയാണ് നീങ്ങുന്നത്. രാജ്യത്തെ മുൻനിര IT കമ്പനിയായ TCSന്റെ വരുമാനത്തിൽ 4 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വരുമാന വളർച്ചയാണ് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസങ്ങളിലുണ്ടായത്. കമ്പനിയുടെ വരുമാനം 61,237 കോടി രൂപയിൽ നിന്ന് 64,479 കോടി രൂപയായി. ഇത് സാധാരണയിൽ കുറഞ്ഞ വരുമാന വളർച്ചയാണ്. ഇൻഫോസിസിന്റെ വരുമാനം 8% ഉയർന്ന് 40,925 കോടി രൂപയിലെത്തി. വിപ്രോയുടെ വരുമാനത്തിലും നേരിയ വർധന മാത്രമാണ് ഉണ്ടായത്. വരുമാനത്തിൽ വളർച്ച മുരടിക്കുമ്പോൾ ചിലവുകൾ അഭിമുഖീകരിക്കുവാൻ കമ്പനികൾ പ്രയാസപ്പെടുകയാണ്. അതുമൂലം കമ്പനികളുടെ ലാഭത്തിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ത്രൈമാസത്തിൽ മുൻനിര കമ്പനികളായ TCS, Infosys എന്നിവയുടെ ലാഭത്തിൽ ഇടിവുണ്ടായി. ഇക്കാലയളവിൽ TCSന്റെ അറ്റാദായം 1.7% കുറഞ്ഞ് 12,224 കോടി രൂപയിലെത്തി. ഇൻഫോസിസിന്റെ അറ്റാദായം 11.75% ഇടിഞ്ഞ് 7,033 കോടി രൂപയായി. അതേസമയം വിപ്രോയുടെ അറ്റാദായം 26% ഉയർന്ന് 3,569.6 കോടി രൂപയായി. വരുമാനത്തിൽ കാര്യമായ വളർച്ചയുണ്ടായില്ലെങ്കിലും ചെലവ് ചുരുക്കലും മറ്റിനങ്ങളിലെ വരുമാനവുമാണ് ലാഭം മെച്ചപ്പെടുത്തുവാൻ വിപ്രോയെ സഹായിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധം കണക്കിലെടുത്ത് ആഗോള കമ്പനികൾ പുതിയ നിക്ഷേപങ്ങൾ മരവിപ്പിക്കുന്നതാണ് പ്രധാന പ്രതിസന്ധി. അമേരിക്കയിലെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് 10% അടിസ്ഥാന തീരുവ ഏർപ്പെടുത്തിയതോടെ അമേരിക്കയിൽ വിലക്കയറ്റം രൂക്ഷമാകുന്നത് അടുത്ത കാരണമാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന കനത്ത ചാഞ്ചാട്ടം IT കരാറുകൾ നേടുന്നതിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ രംഗത്തുണ്ടാകുന്ന ദ്രുതഗതിയിലെ മാറ്റങ്ങളും ചൈനയുടെ ചെലവ് കുറഞ്ഞ ചിപ്പുകളും ഇന്ത്യൻ IT കമ്പനികളുടെ മത്സരക്ഷമതയെ കാര്യമായി ബാധിക്കുകയും പുതിയ കരാറുകൾ ലഭിക്കാത്ത പ്രതിസന്ധിയും ഉണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം തുടർന്നാൽ ഇന്ത്യൻ IT കമ്പനികൾ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ നിലനിൽപ്പാണ് അസ്ഥിരമാകുന്നത്.